അപ്പോൾ ഇതാണ് നമ്മൾ നമ്മുടെ പുതിയൊരു തേനീച്ചക്കൂട് കൊണ്ടുവന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ തുറന്നൊന്നും നോക്കിയിട്ടില്ല. അതെ, അതിൻ്റെ അകത്ത് അത്യാവശ്യം തേനീച്ച ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി ഇത് താഴത്ത് കിടന്ന് അത്യാവശ്യം നശിക്കാനായൊരു ചെറിയ ഇതിലായിരുന്നു കിടന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്തോരം തേനീച്ചയും അതിൻ്റെ ഗൈസ്. അപ്പോൾ ആദ്യം നമ്മളിത് തുറക്കുന്ന മുമ്പ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഉണങ്ങിയ ബോട്ടിലെടുത്തിട്ട് അതിലോട്ട് നമ്മുടെ ചെറുതേനീച്ചയുടെ ആ അറ്റാക്ക് ചെയ്യണ തേനീച്ചേനെ എല്ലാത്തിനെയും ആ കുപ്പിയിലോട്ടാക്കണം. അപ്പോൾ ഇപ്പം പകൽ സമയമായതുകൊണ്ട് തന്നെ തേനീച്ച കയറി ഇറങ്ങി നടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഈ എൻട്രൻസിൻ്റെ അങ്ങോട്ട് കുപ്പിയുടെ വായ്ഭാഗം വെച്ചിട്ട് പതുക്കെ എന്തെങ്കിലും കൊണ്ടൊന്ന് കൊട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേനീച്ച മൊത്തം ഇറങ്ങി വരും. ഗൈസ്, അപ്പോൾ ദേ നമ്മൾ കുപ്പിയുടെ എൻട്രൻസൊക്കെ വായ്ഭാഗമൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ കുറച്ച് നേരം മാത്രമേ ഇതിൻ്റെ അകത്ത് ആക്കി വെക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കുപ്പിക്ക് വേറെ ഹോളൊന്നും ഇടാത്ത. നമ്മളതിന് ഇത്രയും തേനീച്ചനെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വലിയ രീതിക്കുള്ള എഗ്ഗും കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൻ്റെ ഈ കൂട്ടിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. കണ്ടോ, ഇത്രയും തേനീച്ച മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ അത് കൂട്ടിൽ നിന്ന്. നമുക്കിനി അതിൻ്റെ കൂട് തുറന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ദേ നമ്മൾ അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അല്ലേ, നമ്മൾ വിചാരിച്ച പോലെ അത്യാവശ്യം നല്ല രീതിക്ക് എഗ്ഗും കാര്യങ്ങളും തേനും ഒക്കെ ഈ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, അത് ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാം. ചെറുതായിട്ട് ക്ലോസ് ചെയ്ത് വെച്ചു. ഗൈസ് കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്ത് ക്വീൻസ് എല്ലാം ഉണ്ടോയെന്ന് നോക്കാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ റാണിമുട്ട ഉണ്ടാകുന്ന നല്ല രീതിക്കൊന്ന് നോക്കണം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ചെറുതേനീച്ചയുടെ മുട്ട. അപ്പോൾ ഇതാ കാണുന്ന അടകളാണ് നമ്മുടെ തേനൊക്കെ ചെറുതേനീച്ച. അപ്പോൾ തേൻ അത്യാവശ്യം കുറച്ചൊക്കെ തേൻ എടുക്കാവുന്ന രീതിക്കാണ് ഇരിക്കുന്നത്. നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് നമുക്ക് വേറൊരു ബോക്സിലോട്ട് ഇത് മാറ്റണം. അപ്പോൾ നമ്മളിപ്പോൾ മാറ്റുന്നില്ല, നമ്മളത് അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് തന്നെ ഇടാം. കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ കൂടിനുള്ളിലെ കാഴ്ച. അപ്പോൾ നമ്മൾ റാണീനെ കണ്ടില്ല. അപ്പോൾ റാണീനെ നമ്മളിപ്പോൾ നോക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റാണീനെ നോക്കാനായിട്ട് എഗ്ഗ തേനൊക്കെ ഇളക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് മൊത്തം ആകെ മൊത്തം അലമ്പായിട്ട് കിടക്കും. അപ്പോൾ നമ്മളിനി ഇപ്പോൾ കണ്ടോ, നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന ചെറുതേനീച്ചകൾ എല്ലാം കുറേയൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചതേപോലെ തന്നെ അടച്ച് നമ്മളിരുന്നിടത്ത് കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ അതേ വലിയൊരു ഈച്ച വന്നിട്ടുണ്ട്. അത് നമ്മുടെ ചെറുതേനീച്ചക്ക് കേടാണ്.
റാണി നമ്മൾ ചെറുതായിട്ടൊന്ന് കണ്ടു, നമ്മുടെ തേനടയുടെ അവിടെ ഇരിക്കണം. അപ്പോൾ നമുക്കിനിയിപ്പം നമ്മൾ ഇതൊന്നും അനക്കുന്നില്ല. നമ്മളടുത്ത ബോക്സിലോട്ട് ആക്കുമ്പോൾ എഗ്ഗും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല ക്ലിയറായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ ഒരു കുടത്തിൻ്റെ അകത്തുള്ള തേനീച്ചക്കൂടിൻ്റെ കാഴ്ചകൾ. നമ്മളിപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇനി ക്ലോസ് ചെയ്യണം. ഇത് വെച്ച് തന്നെ ക്ലോസ് ചെയ്ത് അടച്ചേക്കാണ്. ഇത് വെച്ച് തന്നെ നമ്മൾ ക്ലോസ് ചെയ്ത് അടച്ച് സുരക്ഷിതമായിട്ട് വെച്ചേക്കാണ്. പിന്നെ നമ്മളിത് ജസ്റ്റ് ഒരു ചരടും കൂടെ കൊണ്ട് കെട്ടി ഉറപ്പിക്കും. ഗൈസ്, അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജസ്റ്റ് ഒരു കെട്ടുകമ്പി ഇട്ട് അത്യാവശ്യം ടൈറ്റായിട്ട് തന്നെ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് ഇരുന്ന പോലെ തന്നെ കൊണ്ട് നമ്മുടെ ഇരുന്ന പൊസിഷനിൽ തന്നെ വെച്ചേക്കണം. അപ്പം നമ്മുടെ എൻട്രൻസ് എവിടെയാണെന്ന് നോക്കി അത് അടഞ്ഞു പോകാത്ത വിധത്തിൽ തന്നെ വെക്കണം. അതെ, എൻട്രൻസ് വരുന്നത് ഇവിടെയാണ്, കണ്ടോ? എൻട്രൻസ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഈച്ചയൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ എൻട്രൻസ് വരുന്ന കറക്റ്റ് ചെയ്ത് നമ്മൾ അത് ഇങ്ങനെ തന്നെ നമുക്ക് എൻട്രൻസ് പുറത്തോട്ട് അടി പൈപ്പിൻ്റെ അകത്തോട്ട് അടിയിലോട്ട് പോകാത്ത വിധത്തിൽ കറക്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിനി ഇത് മാറ്റി വേറൊരു ബോക്സിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, എന്താണെന്ന് വെച്ചാൽ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. നമ്മൾ നേരെ ഇപ്പം ഇരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചിട്ട് നമ്മുടെ ഈ കുപ്പിയിലുള്ള തേനീച്ചേനെ മൊത്തം തുറന്നു വിടുകയാണ് ചെയ്യാൻ പോണത്. നമുക്കിനി ഇരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ട് വെക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ കൂട് ഇവിടുന്ന് എടുത്ത് മാറ്റിയപ്പോൾ തന്നെ കുറേ തേനീച്ചയൊക്കെ വന്നിച്ചു തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കൂട് കൊണ്ടുവന്നപ്പോൾ കുറേ തേനീച്ചയൊക്കെ ഇവിടെ നടപ്പുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കുപ്പിക്കകത്താക്കി വെച്ച തേനീച്ചേനെ മൊത്തം ഇവിടെ ഇതിൻ്റെ നേരെ താഴത്ത് തന്നെ കൊട്ടിയിടാൻ പോയത്. അപ്പോൾ അവർ എല്ലാവരെയും നമ്മൾ അതേപോലെ കണ്ട നമ്മുടെ തേനീച്ചേനെ എല്ലാത്തിനും നമ്മളിവിടെ താഴത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. അവരിവിടെ സ്മെല്ല് ചെയ്ത് അവർ എൻട്രൻസിലോട്ട് കയറിക്കോളും. ഗൈസ്, അപ്പോൾ ദേ നമ്മൾ തുറന്നു വിട്ട തേനീച്ചയെല്ലാം പതുക്കെ അതിൻ്റെ മണം പിടിച്ച് അതിൻ്റെ എൻട്രൻസിലോട്ട് തന്നെ കയറി പോകുന്നുണ്ട്. അപ്പോൾ അതിനി സെറ്റ് ആയിക്കോളും. കുറേ തേനീച്ചയൊക്കെ ദേ ഇവിടെയുണ്ട്. അവരൊക്കെ പറന്ന് നമ്മുടെ എൻട്രൻസിലോട്ടായി നമ്മുടെ കൂട്ടി കയറിക്കോളും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.